ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി ഇതോടനുബന്ധിച്ചുള്ള കർക്കിടക സദ്യയ്ക്കും ഓഗസ്റ്റ് പതിനാറിന് രാമായണ മാസാചരണത്തിന് സമാപനമാകും രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം തൃശൂർ ശ്രീഗുരു നാരായണ ആശ്രമ മണ്ഡാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നിർവഹിച്ചു ഈ അത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ എന്റെ ഈ അമ്മയത്തില്ല ശ്രദ്ധിച്ചാൽ മതി അപ്പൊ എന്താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിന്റെക്കോ നാശങ്ങൾ ഉണ്ടാക്കി മറ്റൊന്ന് യൂവാരം പ്രാപിക്കുന്നതുമായ ഒരു അവസ്ഥയാണ് കർക്കിടക മാസം എന്ന് സാമാന്യമായിട്ട് സംസ്കൃതത്തിൽ പറയപ്പെടുന്നു ആധ്യാത്മിക പ്രഭാഷണത്തിന്റെ ഉദ്ഘാടനം പള്ളിക്കൽ സുനിലും ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു നിർവഹിച്ചു സദ്യയുടെ ഉദ്ഘാടനം ക്ഷേത്ര സെക്രട്ടറി കെ ഗോപിനാഥൻ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തു എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് കർക്കിടക സദ്യ ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് നടക്കും കിഴക്ക് പടിഞ്ഞാറ് ആൾത്തറകളിൽ മുപ്പത്തിരണ്ട് ദിവസവും പൂർണ്ണ രാമായണ പാരായണം നടക്കും ന്യൂസ് ബ്യൂറോ ഓച്ചിറ